ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് തേങ്ങയില്ലാതെ നല്ല കട്ടിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇഡ്ഡലിക്കും അതുപോലെ ദോശയ്ക്കും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചട്നിയെക്കാട്ടിലും കുറച്ച് വ്യത്യാസമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുക നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 സവോളയാണ്. മീഡിയം സൈസ് സവോളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വലിയ സവോളയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയ 2 സവോള എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകി ഇനി നമുക്കതൊന്ന് റഫായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഷേപ്പൊന്നും വേണമെന്നില്ല, ജസ്റ്റ് ഒന്ന് റഫായിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇതൊക്കെ റഫായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 പച്ചമുളകാണ് കേട്ടോ. 3 വലിയ പച്ചമുളകും ഒരു ചെറിയ പച്ചമുളകും. അപ്പോൾ അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക. ഇനി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ സവോള നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ വഴറ്റിയെടുക്കാൻ. ഇത് കളറൊന്നും ഭയങ്കരമായിട്ട് ചേഞ്ച് ആവുക അങ്ങനെയൊന്നും വേണ്ട. ആ സവോളയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് വിട്ടിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഒത്തിരി അങ്ങോട്ട് ഡാർക്ക് ബ്രൗണോ അങ്ങനത്തെ കളറൊന്നും ആവണ്ട. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ആയി കിട്ടിയാൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സവോള അവിടെ ആറാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഇനി അതിൽ എണ്ണയുള്ളത് അത് തന്നെ ഇരുന്നോട്ടെ. നമുക്ക് വറുത്തിടുമ്പോൾ ആ സെയിം എണ്ണയിൽ തന്നെ വറുത്തിട്ടാൽ മതി. അപ്പോൾ സവോളയൊക്കെ മറ്റൊരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ മാറ്റി വെക്കുക കേട്ടോ. ഇനി ഞാൻ സവാളയൊക്കെ നന്നായിട്ട് ആറിയ ശേഷം അതൊരു മിക്സർ ജാറിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇഞ്ചിയൊക്കെ തോലൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം പുളി കേട്ടോ. വളരെ കുഞ്ഞൊരു കഷ്ണമേ പാടുള്ളൂ, ഒത്തിരി പാടില്ല, പുളി കൂടിയാൽ നന്നായിരിക്കില്ല. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാനിവിടെ ഒരു 1/4 കപ്പും പിന്നെ 1 ടേബിൾ സ്പൂൺ, 1/4 കപ്പ് പ്ലസ് 1 ടേബിൾ spoon പൊട്ടുകടലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കാത്ത കാരണം ഈ ഒരു അളവിലാണ് കേട്ടോ പൊട്ടുകടല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പൊട്ടുകടലയാണ് ഈ ചട്നിക്ക് നല്ല കൊഴുപ്പ് നൽകണത്. അപ്പോൾ ഈ ഒരു അളവിൽ വേണം കേട്ടോ നമ്മളത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു അളവിൽ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്താൽ തന്നെ ഏകദേശം ഒരു 5 ആൾക്കൊക്കെ കഴിക്കാനുള്ളതൊക്കെ ധാരാളമായിട്ട് ഉണ്ടാവും. ഇനി ഇത് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ച് കൊണ്ടുവരിക. ആദ്യം വെള്ളം ഒഴിക്കാതെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കുക. അല്ല, ആദ്യം തന്നെ വെള്ളം ഒഴിച്ചാൽ പൊട്ടുകടല അരഞ്ഞു കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കണ്ടോ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പിടാനായിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്കൊരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നീട് അരയ്ക്കുമ്പോൾ വേണ്ടതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മറ്റൊരു പാത്രത്തിലോട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനൊന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ഒന്നോ രണ്ടോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ആ chutney നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെക്കാൻ പാടുള്ളൂ. ഇത് വല്ലാണ്ട് അങ്ങോട്ട് തിളച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കില്ല, ഒന്ന് ചൂടായി കിട്ടാനേ പാടുള്ളൂ. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ടിങ്ങനെ കുറുകി വരും. ആ ഒരു സമയത്ത് നമുക്ക് തിളപ്പിച്ച് ആറിയിട്ടുള്ള വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഏകദേശം ഒരു 2 കപ്പോളം വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നന്നായി കുറുകി കിട്ടും. നമുക്ക് പാകത്തിനുള്ള ലൂസാവുന്നവരെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കിയെടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് സൈഡിൽ കൂടെ ഇങ്ങനെ തിള വരണമെന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. തിളപ്പിച്ചെടുക്കരുത്. തിളപ്പിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത ഉടനെ തന്നെ ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം. ഇനി നമുക്കത് ചൂട് ഇഡ്ഡലിയുടെ ദോശയുടെ ഒപ്പമൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care. Bye.